ഞങ്ങളിവിടെ അടുത്തുള്ളൊരു പാർക്കിനാണുള്ളത്. ഇപ്പം വന്നോണ്ട് നല്ല രസമുണ്ട് കാണാൻ. അതാണ് ആ പാർക്ക്. അവിടെ നല്ല എക്സസൈസ് ഉണ്ട്. ബാക്ക് ബാക്കിലേക്ക് പോവാണെങ്കിൽ അവിടെ ആണെങ്കിൽ പാർക്കുണ്ട്. അവിടെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്. നല്ല പാർക്കാണ് ഗൈസ്. നല്ല ഈ ഒരു ഒരു അഞ്ച് മുപ്പതിനൊക്കെ വരികയാണെങ്കിൽ നല്ലോണം ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് സംസാരിച്ച് ചിരിച്ചും കളിച്ചൊക്കെ ഇരിക്കാം. അവിടേക്ക് പുല്ലൊക്കെ നിറച്ചിട്ടൊരു പാർക്കുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇത് നല്ല വലുപ്പമുള്ള പാർക്കാണ് ഗൈസ്. ഉണ്ടോ, ഫുള്ള് മരങ്ങൾ നട്ടുപിടിപ്പിച്ച് നട്ടുപിടിപ്പിച്ചിക്ക്. ഒക്കെ ഇരിക്കാൻ നല്ല രസമാണ് ഗൈസ്, വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ. ഇവിടെ ഒരു പ്രെയർ ഏരിയ ഉണ്ട്, ടോയ്ലറ്റ്സും ഉണ്ട്, gym to children's play area ഉണ്ട്. ഇവിടെ ഒരു ബോർഡ് ബോർഡുണ്ട് ഗൈസ്. ഇവിടെ നേരെ പുല്ലാണ്, അതിന്റെ അപ്പുറത്തേക്ക് പിന്നെ പാർക്കാണ്. പാർട്ട് ടു ആണെങ്കിൽ ട്വൻറ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആവണം.